എനിക്ക് എന്തിനാ അസൂയ?
അല്ല, ഒരാള്
നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്. എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റും. ശൈത്യ പിന്നിൽ നിന്ന് ആരെ കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത്
അപ്പം വിജയിച്ചത് അനുമോളാണ്.
വിജയ് അനുമോളാണ്. ഇനിയിപ്പോ അത് ക്വസ്റ്റൻ ഇല്ല, കാരണം ഗെയിം ഓവർ.
അപ്പൊ Anumol വിജയിച്ചതെന്നാ പറയണേ.
The queen is Anumol.
ഈ അനുമോളോടുള്ള അസൂയ കൊണ്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്?
അനുമോളോട് എന്താ? ഏത് ചാനല്?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, ജിഞ്ചർ മീഡിയ മര്യാദയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
അതുകൊണ്ടാ ചോദിച്ചത്.
ആ, എന്ത്?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല, ഒരാള്
എനിക്ക് എന്തിനാ അസൂയ? നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്. എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ? ആ, അപ്പൊ പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ളതല്ലേ പറയുള്ളൂ. That's it. നിങ്ങൾ പറയണമെന്ന് ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്നോട് പറയരുത് നിങ്ങൾ പറയുന്ന ആൻസർ പറയാനായിട്ട്.
അല്ല, ഞാൻ പറയുന്നില്ല.
ആ, അതെ.
ഞാൻ അപ്പൊ അതനുസരിച്ച് ചോദിച്ചതാ.
ആ, അപ്പൊ അങ്ങനെ മര്യാദ കീപ്പ് ചെയ്യാം.
കാരണം എല്ലാരും Okay.
That's it.
അല്ല, ഈ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയതുകൊണ്ടാണ് അനുമോളിന് വോട്ട് കൂടിയതെന്ന് തോന്നുന്നുണ്ടോ?
ശൈത്യ പിന്നിൽ നിന്ന് ആരെ കുത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട ഒരു കാര്യമല്ലേ.
അങ്ങനെ പറയുന്നത് അതാ.
ജനങ്ങൾ കണ്ട, ജനങ്ങള് 24x7 Bigg Boss കാണിക്കുന്നില്ല, 8 അവേഴ്സ് അല്ലേ ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാണ്. അതൊക്കെ ശൈത്യയോട് തന്നെ ചോദിക്കുക.